Hello my dear friends, ഇന്ന് നമുക്ക് വളരെ ടേസ്റ്റിയായ ഒരു മുതിരക്കറി ഉണ്ടാക്കിയാലോ. നല്ല ടേസ്റ്റുള്ള കറിയാണ്. മുതിര നമ്മുടെ ആരോഗ്യത്തിന് വളരെ നല്ലതാണ്. നമ്മുടെ ശരീരബലം വർദ്ധിപ്പിക്കുന്നതിനും വാതരോഗങ്ങൾ ശമിപ്പിക്കുന്നതിനൊക്കെ വളരെ നല്ലൊരു വിഭവമാണ് മുതിര. ഈ കർക്കിടക മാസത്തിൽ എന്തായാലും കഴിച്ചിരിക്കേണ്ട ഒരു ഐറ്റം കൂടിയാണ്. അപ്പോൾ നമുക്ക് അങ്ങനെ ഉണ്ടാക്കുന്ന നോക്കിയാലോ. അതിനാദ്യം കുറച്ച് മുതിര വറുത്തെടുക്കണം. വറുത്ത് അരക്കുന്നതിന് വേണ്ടിയാണ്. കുറച്ചൊന്ന് കളർ മാറുന്നവരെ ഒന്ന് വറുത്തെടുത്തു. തണുത്തതിന് ശേഷം മിക്സിയുടെ ജാറിലിട്ടിട്ടൊന്ന് പൾസ് ചെയ്തെടുത്താൽ മതി. ഒരുപാട് അങ്ങനെ ചൂളി കളിയൊന്നും വേണ്ട. അങ്ങനെ ഒന്ന് ക്രഷ് ചെയ്തെടുത്ത് ഒന്ന് പാറ്റി വൃത്തിയാക്കി എടുക്കുക. പിന്നെ നന്നായി കഴുകി അരിച്ച് ഒരു കുക്കറിലേക്ക് ചേർത്ത് കൊടുക്കുന്നു. പിന്നെ അതിലേക്ക് അഞ്ചാറ് ചെറിയുള്ളി, ഒരു നാലഞ്ച് പച്ചമുളക് ചേർത്ത് കൊടുത്തു. പിന്നെ മുളക് പൊടി, മഞ്ഞൾപ്പൊടി എന്നിവയും കൂടി ചേർത്തു. വേവാൻ ആവശ്യമായ വെള്ളം ഒരു രണ്ട് ഗ്ലാസ് വെള്ളമെങ്കിലും ഒഴിച്ചു കൊടുക്കണേ. മുതിര വേകുമ്പോൾ കുറച്ച് വെള്ളമൊക്കെ അങ്ങ് വറ്റിപ്പോവില്ലേ. ഒരു നാലഞ്ച് വിസിലെങ്കിലും വേവിക്കണം. നന്നായി വേവണം. വേവാണ്ട് ഇങ്ങനെ കടിക്കുന്ന പോലെയായാലും അത്ര ടേസ്റ്റ് കിട്ടില്ല. നല്ലോണം വേവണം. വെന്ത മുതിര നമ്മളൊരു പാത്രത്തിലേക്ക് മാറ്റി ഉപ്പൊക്കെ ചേർത്ത് കൊടുത്തു. ഇനി നമുക്ക് ഇതിലേക്കൊരു അരപ്പ് റെഡിയാക്കണം. തേങ്ങ, ജീരകം, മഞ്ഞൾപ്പൊടി എന്നിവ ചേർത്ത് അരച്ചെടുത്തു. അതും കൂടി ഒഴിച്ച് പിന്നെ കുറച്ചും കൂടെ വെള്ളം ഒഴിച്ച് കൊടുക്കണം. ചാറൊക്കെ അവരവർക്ക് ഇഷ്ടമുള്ള പോലെയാണ്. കുറുകിയിട്ട് വേണമെങ്കിൽ അങ്ങനെ ചെയ്യുക. പിന്നെ നല്ല ചാറ് വേണമെങ്കിൽ ആവശ്യത്തിന് വെള്ളം ഒഴിച്ച് കൊടുക്കുക. ഇനിയാണ് നമ്മുടെ പ്രധാന ഇൻഗ്രീഡിയൻ്റായ പുളി. പുളി ഒഴിച്ചിട്ടാണ് വെക്കുന്നത്. പുളി ഒഴിവാക്കാനേ പാടില്ല. പുളി ഒഴിച്ച് വെക്കുമ്പോഴാണ് നല്ല ടേസ്റ്റ്. മുതിരപ്പുളി എന്നൊക്കെ പറയുന്ന കേട്ടിട്ടില്ലേ. പുളിയും കൂടെ പിഴിഞ്ഞൊഴിച്ചു. പുളി ഒഴിക്കുമ്പോൾ എന്തായാലും കുറച്ചുകൂടെ ഉപ്പ് വേണ്ടി വരും. ഉപ്പും ചേർത്ത് കൊടുത്തു. ഇനി നന്നായി തിളപ്പിച്ചെടുക്കുക. മൂന്നാല് കാന്താരി കൂടി കീറി ഇട്ടിട്ടുണ്ട്. അത് നല്ലൊരു ടേസ്റ്റ് വരുന്നല്ലേ, നല്ലൊരു മണവും അതിൻ്റെ എരിവൊക്കെ ആകുമ്പോൾ നല്ലൊരു ടേസ്റ്റാണ്. അപ്പോൾ തിളച്ച് നല്ല റെഡിയായി വന്നാൽ നമ്മൾ മുതിരക്കറി റെഡിയാകുന്ന ആയിട്ടുണ്ട്. ഇത് തണുക്കുമ്പോൾ കുറച്ചും കൂടി ചാറ് വറ്റും, ഒന്നും കൂടെ കുറുകുവേ. ഇനി ഇതിലേക്ക് വറുത്തിടുന്നതിന് വേണ്ടി ഞാനിവിടെ കടുക്, ചുവന്നുള്ളി, ഉണക്കമുളക്, കറിവേപ്പില എന്നിവയാണ് വറുത്തിടുന്നത്. നിങ്ങൾക്ക് വേണമെങ്കിൽ വെളുത്തുള്ളി വറുത്തിടാം. വെളുത്തുള്ളി വറുത്തിടുമ്പോൾ ടേസ്റ്റ് ഒന്നുകൂടി നല്ല ടേസ്റ്റായിരിക്കും.
വീഡിയോ കാണുമ്പോൾ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യണേ. നിങ്ങൾക്ക് നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമൻറ്റായി രേഖപ്പെടുത്തണം. സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് കാണുന്നെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് കൂടി ചെയ്തിട്ട് കാണണേ. നിങ്ങൾ ഇതുവരെ ഈ കറി ഉണ്ടാക്കിയിട്ടില്ലെങ്കിൽ, ഇതുപോലെ ഒന്നും ഉണ്ടാക്കിയിട്ടില്ലെങ്കിൽ എന്തായാലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. എന്തായാലും നിങ്ങൾക്ക് ഇഷ്ടപ്പെടും. നല്ല ടേസ്റ്റുള്ള കറിയാണേ. അപ്പോൾ ഉണ്ടാക്കി നോക്കിയിട്ട് നിങ്ങൾ ഫീഡ്ബാക്ക് കൂടി അറിയിക്കണം. അപ്പോൾ നമുക്ക് കഴിച്ച് നോക്കിയാലോ. ഇന്ന് അതിൻ്റെ കൂടെ ചീര വറവും മീൻ വറുത്തതുമാണേ. നല്ല ടേസ്റ്റുള്ള കറിയാണ്. ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഫീഡ്ബാക്ക് അറിയിക്കൂ. അപ്പോൾ thank you.